എദൻ, അപ്പോൾ ഈ പറയുന്ന ഒരു വരും തലമുറ, സച്ചിന് ശേഷം ഇനിയുള്ള ഒരു നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഇവരിലൊക്കെയാണ്. അപ്പോൾ കേരളത്തിന്റെ പുതിയ ഭാവിയെക്കുറിച്ച് എന്താണ് സച്ചിന് പറയാനുള്ളത്?
കാരണം അവരെല്ലാം ഭയങ്കര ടാലൻ്റുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ ഇവർ ഇമ്രാൻ, ഈ ഷോൺ, ഏതൻ മാത്രമല്ല, ഇനിയും നമുക്കതിൽ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അണ്ടർ ട്വൻറ്റി ത്രീ കളിക്കുന്നതും അണ്ടർ നയൻറ്റീൻ കളിക്കുന്ന പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം അത് അതൊക്കെ നമ്മൾ അവരുടെയൊക്കെ ഇപ്പോൾ ഇമ്രാൻ്റെ ഒരു ടാലൻറ്റ് നമ്മൾ കണ്ടത്, ഏഡൻ ആപ്പിളിൻ്റെ ടാലൻറ്റ് കണ്ടത് എല്ലാം നമ്മളിപ്പോൾ ഒരു കേരള ക്രിക്കറ്റ് ലീഗ് എന്നൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് നമ്മൾ കണ്ടത്. അപ്പം ആ ഒരു ഇതിലും നമ്മൾ ഇപ്പം നമ്മൾ ഏത് ടീമിൽ കളിക്കുമ്പോഴാണെങ്കിലും അവരുടെയൊക്കെ ഒരു ബാറ്റിംഗ് ബോളിംഗ് കാണുമ്പോഴത്തേക്കും യെസ്, അവരും നമ്മുടെ ഒരു വലിയ സീനിയർ ടീമിൽ കളിക്കാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് അറിയാൻ പറ്റി. ഇപ്പോൾ ഏഡനാണെങ്കിലും ഒരു രണ്ട് വർഷം മുന്നേ Ranji Trophy യിൽ നമ്മൾ ഡെബ്യൂ ചെയ്തൊരു പ്ലെയറാണ്. ഡെബ്യൂവിൽ തന്നെ ഒരു അഞ്ച് വിക്കറ്റ് നേടിയൊരു പ്ലെയറാണ്. അപ്പോൾ അതുപോലത്തെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കേരള ക്രിക്കറ്റിന് എപ്പോഴും ഒരു മിസ്സായിട്ട് തോന്നിയത് ഒരു എക്സ്പോഷറാണ്. കാരണം നമ്മൾ ലൈവ് ഗെയിംസ് കളിക്കുന്നത് നമ്മൾ ഭയങ്കര കുറവാണ്. അപ്പോൾ ലൈവ് ഗെയിംസ് കളിച്ചാലാണ് ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ എത്ര പേര് കളി കാണാൻ കുറച്ച് പേരെ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ നമ്മൾ ടി വിയിൽ വരുമ്പോഴത്തേക്കും എത്ര പേര്, കാരണം ഇപ്പോൾ ഒരു എയർപോർട്ടിൽ പോയാലും അല്ലെങ്കിൽ ഒരു ഒരു ഹോട്ടലിൽ പോയാലും അവിടെ സ്റ്റാർ സ്പോർട്സിൻ്റെ ചാനൽ എപ്പോഴും ഓണായിട്ട് ആ മാച്ച് എപ്പോഴും കാണുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളൊരു ലീഗ് മാച്ചിൽ ഒരു ഏഴ് മാച്ച് കളിക്കുമ്പം നമുക്ക് ചിലപ്പോൾ ഈ രണ്ട് വർഷത്തിൽ ഒരു ഒരു മാച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത് ലൈവ് മാച്ച്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ കേരള പ്ലേയേഴ്സിനെ ആർക്കും ഒന്നും അറിയത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ I P L കളിക്കണം. ഇപ്പം നമ്മൾ I P L കളിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എക്സ്പോഷർ കിട്ടും, നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മളിപ്പം I P L കളിച്ച ഇപ്പം വിഷ്ണു വിനോദ്, സഞ്ജു, ഞാൻ, ബേസിൽ തമ്പി, അങ്ങനെ ഒരു നാല് കുറച്ച് പ്ലേയേഴ്സിനെ നമുക്ക് അറിയത്തുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഒരു കേരള ക്രിക്കറ്റ് ലീഗ് വന്നപ്പോഴത്തേക്കും നമ്മുടെ പ്ലേയേഴ്സ് ഇപ്പം നമ്മൾ നമ്മൾ പുറത്ത് കളിക്കാൻ പോയി, നമ്മളിപ്പം കൊൽക്കത്തയിൽ പോയപ്പോഴത്തേക്കും അവിടുത്തെ ലോക്കൽ ആൾക്കാർ നമ്മുടെ ഫൈനലിൻ്റെ നമ്മുടെ നമ്മുടെ മാച്ച് ജയിച്ചപ്പോഴുള്ള അവർ പറഞ്ഞു ഓക്കെ ഭയ്യ you played really well എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വരെ നമ്മുടെ ആ ഒരു റീച്ച് എത്തുകയാണ്. അപ്പം അത്രയും നമുക്ക് ആ ഒരു പ്ലേയേഴ്സിനുള്ള എക്സ്പോഷർ കിട്ടുമ്പോഴത്തേക്കും അവരും ആലോചിക്കും, ഓക്കെ ഏഡൻ ആപ്പിൾ ടോം ഇങ്ങനെയാണ് എറിയണത്, അവനെ കുറച്ച് നോക്കണം. അല്ലെങ്കിൽ ഇമ്രാൻ ഇപ്പം ഒരു പുതിയൊരു ബഡിങ് ക്രിക്കറ്ററാണ്, അണ്ടർ നയൻറ്റീനിൽ ഹൈയസ്റ്റ് റൺ ഗെറ്ററായിരുന്നു. വരുൺ നയനാർ അണ്ടർ ട്വൻറ്റി ത്രീയിൽ ഹൈയസ്റ്റ് റൺ ഗെറ്ററായിരുന്നു. അപ്പം നമുക്ക് കറക്റ്റ് സമയത്ത് ആ ഒരു എക്സ്പോഷർ കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും അങ്ങനത്തെ പ്ലേയേഴ്സ് വരും. അപ്പം ഞാനും അതുപോലെ ഒരു വന്നൊരു പ്ലെയറാണ്. ഞാൻ അണ്ടർ ട്വൻറ്റി ടൂവിൽ ഒരു ഡബിൾ ഹൺഡ്രഡ് അടിച്ചാണ് ഞാൻ ranji trophy ഡെബ്യൂ ചെയ്യുന്നത് ടൂ തൗസൻഡ് നയനിൽ. അപ്പം അതുപോലത്തെ ഇപ്പം ഈ ഇപ്പം ഞാനിപ്പോൾ ഒരു അഭിഷേക് ജെ നായർ എന്നൊരു പ്ലെയർ ഉണ്ട്. കാരണം നമ്മൾ എല്ലാവരും കണ്ടതാണ് നമ്മൾ കേരള ക്രിക്കറ്റ് ലീഗിലെ സെമി ഫൈനൽ ഒരു ഹൺഡ്രഡ്, അവർ കെ എൽ രാഹുലിനെ പോലെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ്. അതുപോലത്തെ കുറേ പ്ലേയേഴ്സ് ഇനിയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനി വരും വർഷങ്ങളിൽ നമ്മൾ നമ്മുടെ സെലക്ടേഴ്സും അസോസിയേഷനും ചേർന്ന് നമുക്ക് അവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുത്ത് പി പി പറഞ്ഞ ഈ എക്സ്പോഷർ ടൂർസ് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചാൻസ് കൊടുത്ത് നമ്മൾ അവരെയും നമ്മുടെ ഈ ലൈം ലൈറ്റിൽ കൊണ്ടുവരാൻ നോക്കും.
പറയാൻ പറ്റുമോ ഈ പ്രകടനങ്ങളെ പ്രകടനങ്ങളുടെ?
അല്ല, അത് രണ്ട് രണ്ട് ഫോമാറ്റാണ്. പക്ഷേ ഈ നമുക്ക് കിട്ടുന്ന എക്സ്പോഷറാണ് ഞാൻ പറഞ്ഞത്. കാരണം ഏ, ഇപ്പം ഏ, ഈ മാച്ചസ് കുറേ കാണുമ്പോഴത്തേക്കും ആൾക്കാർക്കും ആ ഒരു ആം, ഇത് കിട്ടും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഏഡൻ ആപ്പിൾ ടോം, അപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഒരു അറിയാത്തൊരു പ്ലെയർ വരുമ്പോഴത്തേക്കും അവരും നോക്കത്തില്ല ഏഡൻ ആപ്പിൾ ടോം എന്ത് ബോളിംഗ് ആണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. കാരണം Aiden Apple Tom under nineteen Indian ഒരു ക്യാമ്പിലുള്ള ഒരു പ്ലെയർ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇത് കിട്ടുമ്പോഴത്തേക്കും അവർക്കും അറിയാം. ഇപ്പം ആ, നമ്മുടെ കുറേ ടീമിൻ്റെ ആൾക്കാർക്ക് ഇപ്പം I P എല്ലിൽ ഇങ്ങനെ സ്കൗട്ടിനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ലൈക്ക് അവർക്ക് ഇപ്പം ഇപ്പോൾ ദേ പി പ്രശാന്ത് ഇപ്പം നമ്മുടെ കെ കെ ആറിൻ്റെ ടി ആർ ഡി ആയിട്ട് നിയമിച്ചു. അപ്പോൾ അതൊക്കെ ഇപ്പം ആ, ആ, നമ്മുടെ പ്രശാന്തിനും അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് പ്ലെയേഴ്സിന് I P എല്ലിലോട്ടായിക്കോട്ടെ, ഇപ്പം ആ, ഇനി ദുലീപ് ട്രോഫി, ഇനി നമുക്കിൻ്റെ ഇറാനി കപ്പ് വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ സെലക്ഷൻ ട്രയൽസിന് പോകുമ്പോഴത്തേക്കും ഈ എക്സ്പോഷറൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യാം. കാരണം സൗത്തിൽ നിന്നുള്ള ഒറ്റ ടീമാണ് നമ്മൾ സെമി ഫൈനലും ഫൈനലും കളിച്ചത്. അപ്പോൾ നമ്മുടെ പ്ലേയേഴ്സിന് ഇനിയും കൂടുതൽ അവസരം കിട്ടാൻ ഈ ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. കാരണം അവരുടെ നെയിം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊങ്ങി നിൽക്കും.